നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ ചൊവ്വാഴ്ചയും ശക്തമായ മഴയാണ് പെയ്തത്. പുലർച്ചെ ആരംഭിച്ച മഴ മിക്കയിടങ്ങളിലും രാവിലെയും തുടർന്നു. Sharjah, Ajman, Ras al Khaimah, Dubai എന്നിവിടങ്ങളിലെല്ലാം കനത്ത മഴയിൽ വെള്ളക്കെട്ടുണ്ടായി. പ്രവാസികൾ മഴയുടെയും വെള്ളപ്പൊക്കത്തിന്റെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചു. പ്രവാസികൾ നാട്ടിലെ മഴ അനുഭവങ്ങൾ കൂടി ഇതിനൊപ്പം കൂട്ടിച്ചേർത്തു. അതിനിടെ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ നിമിഷ നേരം കൊണ്ട് വൻ ജനശ്രദ്ധ നേടിയിരിക്കുകയാണ്. തന്റെ ഫാസ്റ്റ് ത്രീ എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് ഹംദാൻ ഈ ഗ്രാഫിക് വീഡിയോ ദൃശ്യം പങ്കുവച്ചത്. പെരുമഴയിൽ ദുബായ് നഗരത്തിന് കുടയൊരുക്കുന്ന ബുർജ് ഖലീഫയുടെ കമ്പ്യൂട്ടർ ആനിമേറ്റഡ് വീഡിയോയാണ് ഇത്. പിന്നാലെ നിമിഷ നേരം കൊണ്ട് യു എ ഇയിലെ സ്വദേശികളുടെയും പ്രവാസികളുടെയും ഒക്കെ സോഷ്യൽ മീഡിയ സ്റ്റാറ്റസായി ഇത് മാറുകയായിരുന്നു. ഷെയ്ഖ് ഹംദാൻ പങ്കുവച്ച വീഡിയോ എന്നതിലപ്പുറം മഴക്കാലത്തെ ഒരു കൗതുക കാഴ്ചയ്ക്ക് കിട്ടുന്ന പ്രാധാന്യം കൊണ്ടുകൂടി സെക്കൻഡുകൾ മാത്രമുള്ള ആ വീഡിയോ ക്ലിപ്പ് വൈറലായി മാറി. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ burj_khalifa അതിന്റെ ഏതാണ്ട് പകുതിക്ക് മുകളിൽ വെച്ച് രണ്ടായി പിളരുകയും ഒരു കുട അതിനകത്ത് നിന്ന് പുറത്തു വരുന്നതുമാണ് വീഡിയോയിലുള്ളത്. സുതാര്യമായ ആ കുടയിൽ ദുബായ് ഡെസ്റ്റിനേഷൻ എന്ന ഹാഷ്ടാഗും കാണാം. മണിക്കൂറുകൾ കൊണ്ട് തന്നെ വീഡിയോയ്ക്ക് നിരവധി ലൈക്കുകളും കമന്റുകളും ലഭിച്ചു. യു എ ഇയിൽ അതിശക്തമായ മഴ ലഭിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട വിവിധ പ്രദേശങ്ങളിൽ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. Dubai, Sharjah, Abu Dhabi, Fujairah, Al Dhafra എന്നിവിടങ്ങളിൽ മഴ ലഭിച്ചതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. Al Barsha, Dubai investment park, Jebel Ali, Abu Dhabi Dubai road എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ നല്ല മഴ പെയ്തു. മഴയിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാനും വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും പെട്ടെന്ന് പ്രളയമുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും അകന്നു നിൽക്കണമെന്നുമായിരുന്നു പ്രധാന നിർദ്ദേശം. റോഡുകളിൽ വെള്ളം കെട്ടിനിൽക്കുകയും ദൂരക്കാഴ്ചയെ മോശം കാലാവസ്ഥ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വാഹനമോടിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ബുധനാഴ്ച വരെ മഴ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരിക്കുന്നത്. ഒപ്പം അന്തരീക്ഷ താപനിലയിൽ കാര്യമായ കുറവ് വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിലും മഴ ലഭിച്ചു. തിങ്കളാഴ്ച ഖത്തറിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തത്. കാലാവസ്ഥാ വകുപ്പ് നേരത്തെ മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ദോഹ, അൽവഗറ, ഉംസയ്ദ് എന്നിവിടങ്ങളിലെല്ലാം നല്ല മഴയാണ് പെയ്തത്. വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലാണ് രാവിലെ മുതൽ മഴ പെയ്തത്. ചിലയിടങ്ങളിൽ ഇടിയോടുകൂടി മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും വീശി. മഴയ്ക്ക് പിന്നാലെ രാജ്യത്ത് തണുപ്പ് ശക്തമാകുമെന്ന് കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.